സംസ്ഥാനം കാത്തിരുന്ന മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തി ആറാം തീയതി വിതരണ നടപടികൾക്ക് സർക്കാർ തുടക്കം കുറിച്ചിരുന്നു. ഇരുപത്തിയേഴാം തീയതി ഇന്ന് അല്പസമയം മുൻപാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. D B T direct benefit transfer എന്ന് പറയുന്ന സംവിധാനത്തിലൂടെയാണ് സംസ്ഥാനത്തെ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ ഇരുപത്തി ആറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇപ്പോൾ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. Union Bank, S B I, Federal Bank, South Indian Bank അങ്ങനെയുള്ള വിവിധ ബാങ്കുകളിലേക്ക് ആനുകൂല്യം കൈമാറിക്കഴിഞ്ഞു. ഇനി മണിക്കൂറുകൾക്കുള്ളിൽ നിന്ന് നമ്മളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. വിതരണ നടപടികളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നവരുണ്ട്. വയ്യാഴികയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈകളിലേക്ക് സഹകരണ സംഘത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി തുക കൈമാറും. അതും ഈ സമയം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. മാർച്ച് മാസത്തെ ഈ മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതമാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. എണ്ണൂറ്റി പതിനേഴ് കോടിയോളം രൂപയാണ് ഇപ്പോൾ നമ്മളുടെ കൈവശം എത്തിച്ചേരാൻ പോകുന്നത്. ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ് എന്ന രീതിയിൽ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നമുക്ക് ഫോണിൽ എസ് എം എസ് വന്നിട്ടുണ്ടാവും. അതല്ല എങ്കിൽ ഒരു ബാലൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ എസ് എം എസ് ചില ഫോണുകളിലേക്ക് എത്തിച്ചേരാറില്ല. ബാങ്കിൻ്റെ അറിയിപ്പുകൾ ലഭിക്കാത്ത ഒരുപാട് അക്കൗണ്ടുകളുണ്ട്. സീറോ ബാലൻസ് അക്കൗണ്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എസ് എം എസുകളൊന്നും ലഭിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ബാങ്ക് ബാലൻസ് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ എ ടി എം വഴി ബാലൻസ് പരിശോധിക്കാൻ സംവിധാനങ്ങളുണ്ട്. അതല്ല എങ്കിൽ നമ്മുടെ ഫോൺ വഴി തന്നെ മിസ്ഡ് കോൾ ബാലൻസ്, അതായത് കൃത്യമായിട്ടൊരു നമ്പർ ഉണ്ടാവും ബാങ്കിൻ്റെ ടോൾ ഫ്രീ നമ്പർ, അതിലേക്ക് മിസ്ഡ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് മെസ്സേജായിട്ട് വരുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ ക്രമീകരണങ്ങളിലൂടെ നമുക്ക് ബാലൻസ് പരിശോധിക്കാം. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വർധനവ് നിലവിലുള്ള ബാലൻസിൽ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു കാര്യം കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിച്ചാൽ മതി. ഇനി അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇപ്പോൾ രേഖകളൊന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അറുപത്തിരണ്ട് ലക്ഷം പേർക്കും ഒരു തടസ്സവും കൂടാതെ പെൻഷൻ എത്തിച്ചേരുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ശേഷിക്കുന്നത്. ഇത് തൊട്ടടുത്ത മാസം ഏപ്രിൽ മാസം മുതൽ കൃത്യമായിട്ട് നൽകുമെന്ന് കുടിശ്ശിക അത് നിലവിൽ ലഭിക്കേണ്ട ഗഡുവിനോടൊപ്പം തന്നെ ചേർത്തും അതോടൊപ്പം തന്നെ വ്യത്യസ്ത സമയത്ത് സർക്കാരിൻ്റെ സാമ്പത്തിക പദ്ധതി അടിസ്ഥാനമാക്കി അത് പരിപൂർണമായിട്ട് തന്നെ ഈ വർഷം തന്നെ നൽകി തീർക്കുമെന്നൊക്കെയുള്ള അറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പുകൾ തന്നെയാണ് സർക്കാർ ഈ സമയത്ത് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ പെൻഷനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന എട്ടര ലക്ഷത്തോളം വ്യക്തികളുണ്ട്. അവർക്കാണ് നിലവിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചവരുണ്ട്. അതോടൊപ്പം തന്നെ ആയിരത്തി ഒരുന്നൂറ് രൂപ ലഭിച്ചവരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ആയിരത്തി മുന്നൂറ് ലഭിച്ചവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ പ്രധാനമായിട്ടൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ട് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കാനുണ്ട്. അത് വളരെ വൈകാതെ തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. കഴിഞ്ഞ മാസങ്ങളിലേതുപോലെ തന്നെയാണ് അതിൻ്റെ ക്രമീകരണങ്ങൾ. ഒന്ന് രണ്ട് ദിവസത്തെ വ്യത്യാസമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ പരമാവധി രണ്ടാഴ്ച വരെയൊക്കെ താമസമെടുത്താണ് ഇത്തരത്തിൽ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തുക എത്തുന്നത് ക്ഷമയോടൊന്ന് കാത്തിരിക്കുക. ഇനി അതോടൊപ്പം തുടർച്ചയായിട്ട് ആനുകൂല്യം മുടങ്ങുന്നുണ്ട് എങ്കിൽ ആ കാര്യം ഉദ്യോഗസ്ഥരെ ധരിപ്പിക്കേണ്ടത് നമ്മളുടെ തന്നെ ചുമതലയാണ്. അത് ആധാർ ബാങ്ക് അക്കൗണ്ടിലെ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ, അതായത് സീഡിങ് വിജയകരമല്ലാത്തത് മൂലമൊക്കെ ആവാം.
അത് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുക. ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ ആനുകൂല്യങ്ങൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. അല്പസമയം മുൻപാണ് അക്കൗണ്ടിൽ എത്തിച്ചേർന്ന സന്ദേശങ്ങൾ സ്ഥിരീകരിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാർ പൊതു പദ്ധതി ക്ഷേമ അറിയിപ്പുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.